സ്കൂളൊക്കെ തുറക്കാനായല്ലോ അല്ലേ? സ്കൂൾ ഡ്യൂട്ടിയൊക്കെ തുടങ്ങാനായി. ഇപ്പോൾ കുട്ടികളെക്കാളും കൂടുതൽ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ അമ്മമാർക്കാണല്ലോ അല്ലേ? ബുക്ക് വാങ്ങുന്ന കാര്യത്തിൽ അച്ഛന്മാർക്കും പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഒക്കെ ഒന്ന് സെറ്റാക്കി ഓരോ ബാഗിൽ വെച്ച് കൊടുക്കലും പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കലും ഒക്കെ അമ്മമാർക്കുമാണല്ലോ അല്ലേ ഡ്യൂട്ടി കൂടുതൽ. അപ്പം ഇനിയിപ്പോൾ ആ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ബുക്ക് പൊടിയുന്ന കാര്യത്തിൽ പിന്നെ ബുക്ക് കവറിങ്ങിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. അത് നമുക്കിനി ഓരോ കയ്യിൽ തന്നെ വെച്ച് കൊടുക്കുക, ഓരെന്നെ പൊതിയിട്ടോളും. അതായത് ഈ കവറിങ് ചെയ്യൽ ഓരെന്നെ ആയിക്കോളും, നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഈ ട്രിക്കൊന്ന് അവർക്ക് കാണിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒന്ന് ഇങ്ങനെ സെറ്റാക്കി വെച്ച് കൊടുത്താൽ ഓരെന്നെ ചെയ്തോളും. ഓരോ ബുക്ക് ഇങ്ങനെ ഇതാ ഈ പിന്നെ റൂളുണ്ടല്ലോ നമ്മളെ, ആ റൂളിന്റെ മേലെ ഒരു ബുക്ക് വെച്ചിട്ട് അളന്നെടുത്തിട്ട് ആ ഒരേ അളവിൽ നമ്മൾ ഇതാ അങ്ങനെ ഒരു ബുക്കിന്റെ അളവിൽ നമ്മളിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഒരു മടക്ക് മടക്കി പിന്നെ അടുത്ത മടക്ക് മടക്കി അങ്ങനെ 5 ബുക്കിനുള്ള ഒരു സെറ്റ് കട്ടിങ്ങാണ് ഞാനിപ്പോൾ ഫസ്റ്റായിട്ട് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ ഒരു അങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നമ്മളൊന്ന് നല്ല നന്നായിട്ടൊന്ന് മടക്ക് ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നീളങ്ങനെ ആക്കി കൊടുത്താൽ പെട്ടെന്ന് നല്ല മടങ്ങിയിട്ട് വരും. അപ്പോൾ ഇതിപ്പോൾ 5 ബുക്കിനുള്ള കട്ടിങ് ഉണ്ടാക്കാനാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. അതിങ്ങനെ അട്ടി വെച്ചിട്ട് ഇങ്ങനെ മടക്കിയതിന്റെ ശേഷം നമ്മളിങ്ങനെ കത്തിയോ അല്ലെങ്കിൽ ഇരുമ്പിന്റെ സ്കെയിലുണ്ട് നമ്മളെ കയ്യിലെന്നുണ്ടെങ്കിൽ അതിനോണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഒറ്റ ഒരു ഇതിൽ നമുക്ക് 5 ബുക്കിന്റെ കട്ടിങ് കിട്ടും. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നമുക്ക് ചെയ്യും വേണ്ട, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, കുട്ടികൾ ഒറ്റയ്ക്ക് ചെയ്തോളൂ. ഇപ്പോൾ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് മുതൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് എന്നും നമ്മൾ ഞാൻ ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതൊന്ന് ഒന്ന് ചെറുങ്ങനെ ഒന്ന് നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ട് കുറച്ച് ടൈമിന്റെ ഒരു ഇതേ ഉള്ളൂ നമുക്ക് ആവശ്യമുള്ളൂ. ഫുൾ ടൈം നമ്മൾ തന്നെ വർക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ ഇത് ബുക്ക് പൊതി കവർ ചെയ്യണമെന്നൊന്നും ഇല്ല, ഓരോന്ന് ഒറ്റയ്ക്ക് ചെയ്തോളൂ. ഇങ്ങനെ സെറ്റാക്കി കൊടുത്ത് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഓരോന്നെ ചെയ്തോളൂ കേട്ടോ. ഇവിടെ ഇപ്പോൾ അതാ കുട്ടികളൊക്കെ ഓരങ്ങനെ സെറ്റാക്കി വെച്ച് കൊടുത്ത കാരണം ഓരോന്നെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ അട്ടി ഉണ്ടല്ലോ, 5 ബുക്കിനുള്ള ആ അട്ടി ഒന്നാകെ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ ഉള്ളിലൊരു ആ ബുക്ക് ഒന്നും കൂടി വെച്ചിട്ട് ഒന്ന് അളവെടുത്തിട്ട് നമ്മളിങ്ങനെ മടക്കുന്ന ആ പ്ലേസ് ഉണ്ടല്ലോ അതൊന്ന് ഇതാ അങ്ങനെ ഒന്ന് നഖത്തിനും കൊണ്ട് ചെറുങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ സ്കെയിൽ വെച്ചിട്ട് അതും നന്നായിട്ടൊന്ന് മടക്കുക. ഇതുണ്ടല്ലോ, സ്കെയിൽ വെച്ചൊന്ന് ചെറുങ്ങനെ ഇത് ചെയ്താൽ നമുക്ക് നന്നായിട്ട് ആ മടക്കൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് അടയാളം ഉണ്ടാക്കി കൊടുത്താൽ ഇതൊരട്ടിയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് 5 ബുക്കിന്റെ ആ ടൈം നമുക്ക് ഒറ്റ ഒരു ഇതിന് ഒറ്റ ബുക്കിന്റെ പൊതിയിടുന്ന ആ ടൈമിനോട് നമുക്ക് 5 ബുക്കിന്റെ ഇത് സെറ്റാക്കാൻ കഴിയും കേട്ടോ. ആ ഒരു സമയം നമുക്ക് ലാഭിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് 5 ബുക്കിന്റെ ഇതിങ്ങനെ ഈ കട്ടിങ്ങും ഒക്കെ അവർക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇനിയിപ്പോൾ അവർ കട്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്കിത് വേസ്റ്റായി പോകുമെന്നുള്ള വിഷമമൊന്നും വേണ്ട. നമുക്ക് അവർക്ക് വിട്ടുകൊടുക്കാൻ നമുക്ക് പേടിയായിരിക്കും, ഇത് റൂളൊക്കെ ഇത് വെറുതാവുമോ, അവരിങ്ങനെ കട്ട് ചെയ്ത് കളയൂലേ എന്നൊന്നും ആലോചിക്കണ്ട. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്ക് പിന്നെ ഇങ്ങനെ കത്രികനെ കൊണ്ടുള്ള ഉപയോഗമൊന്നും അവർക്ക് ആവശ്യമില്ല. അവർക്ക് വെറുതെ മടക്കി കൊടുത്താൽ മാത്രം മതി. ഇതൊന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇനി കുട്ടികൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതാ ആ ഒരു അടയാളം വെച്ചിട്ട് അതിൽ നിന്ന് ഒരു കട്ടിങ് എടുത്തിട്ട് ഞാനൊരു ബുക്ക് പൊതിയിടാണ്. പെട്ടെന്ന് പരിപാടിയും കഴിയുന്നുണ്ട്. നമുക്കും ഇങ്ങനെ ചെയ്തെടുത്താൽ ഇനിയിപ്പോൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കി എടുത്താൽ ഒരൊറ്റ പിന്നെ ഒറ്റ മടക്കലുകൊണ്ടും ഒറ്റ വെട്ടലുകൊണ്ടും ഒക്കെ നമുക്ക് 5 ബുക്കിന്റെ കട്ടിങ് കിട്ടും. അപ്പോൾ ആ കട്ടിങ് കൊണ്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പരിപാടി കഴിയും. ഇതാ കണ്ടോ, ഇങ്ങനെ ഈ പിന്നെ പൊതിയിടൽ നമുക്ക് വേഗം കഴിയും കേട്ടോ. അപ്പോൾ ഈ ട്രിക്കൊന്ന് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അമ്മമാർക്ക് ഒഴിവില്ലാത്ത അമ്മമാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. കുട്ടികളൊന്ന് ബുക്ക് കവർ ചെയ്തിട്ടൊക്കെ അവർ പഠിക്കുകയും ചെയ്തോളൂ. പിന്നെ നമുക്ക് സമയവും നഷ്ടം ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് ഇങ്ങനെ ചെയ്താൽ നമുക്ക് സമയം നഷ്ടം ഉണ്ടാവില്ല. ഓരോ ഒറ്റക്കാണെങ്കിലും ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഒക്കെ താഴെ കുട്ടികൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തായാലും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്തോളും. ഇതാ കണ്ടോ, ഓൻ തന്നെ ഓന്റെ പൊതി മോൻ തന്നെ ഇടുകയാണ് കേട്ടോ. ഓന് അഞ്ചാം ക്ലാസ് നാലാം ക്ലാസ്സിൽ. അപ്പോൾ മോന്റെത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓനിങ്ങനെ ഓൻ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിനി. പക്ഷേ ഓന് പിന്നെ ചെറിയ ഫാൾട്ടൊക്കെ വരും. നമ്മളിങ്ങനെ നല്ല ക്ലിയറായിട്ട് വരില്ലല്ലോ ഇവരിട്ടാൽ, നല്ല ഈ മടക്കൊന്നും ക്ലിയർ ആവാഞ്ഞാൽ ബുക്ക് ഇങ്ങനെ പൊതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അതിങ്ങനെ ഇതാ ഇങ്ങനെ കളിക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു പിന്നെ ഒരു മാറ്റം ഉണ്ടാവും. നമ്മളിങ്ങനെ മടക്കൊക്കെ നമ്മൾ മടക്കി കട്ടിങ്ങൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്ത് ഒക്കെ നമ്മൾ സെറ്റാക്കി കൊടുത്താൽ അവർക്ക് പിന്നെ അതിനാലും അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇത് കേടായി ഇങ്ങനെ വേസ്റ്റ് ആവുമോ, ഇത് കവറിങ് വേസ്റ്റ് ആവുമോ എന്നൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വേഗം നമ്മളെ പരിപാടി കഴിയും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും പിന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.